A journey with Sajeesh ഗോവിന്ദൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ സജീഷ് ഗോവിന്ദൻ. ഇന്ന് ആലപ്പുഴ ജില്ലയിലെ ഒരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞാൻ അവിടെ എത്തിയപ്പോഴേക്കും ക്ഷേത്രത്തിൻ്റെ സമീപത്തൊരു ആനയെ കണ്ടു. എൻ്റെ ക്യാമറ ഞാൻ അങ്ങോട്ടേക്ക് ഫോക്കസ് ചെയ്തു. മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു അത്. ക്ഷേത്രത്തിൻ്റെ പേര് മുല്ലക്കൽ രാജരാജേശ്വരി ക്ഷേത്രം. മുല്ലക്കൽ ഭഗവതി ക്ഷേത്രമെന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. പഴയ കേരള ശൈലിയിലാണ് ക്ഷേത്രം രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രാങ്കണം മുല്ലപ്പൂക്കളാൽ നിറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാവാം ക്ഷേത്രത്തിന് മുല്ലക്കൽ ഭഗവതി ക്ഷേത്രം എന്ന പേര് വന്നത് എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചും അതിൻ്റെ അടിത്തറയെക്കുറിച്ചും നിരവധി കഥകളുണ്ട്. അകത്തെ ശ്രീകോവിലിലെ വിഗ്രഹം ദുർഗാദേവിയുടേതാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നിയന്ത്രണത്തിലാണ് ക്ഷേത്രം. മുല്ലക്കൽ ചിറപ്പും നവരാത്രിയുമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങൾ. ഏകദേശം 500 വർഷത്തോളം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. ക്ഷേത്രത്തിൻ്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് നിരവധി കഥകളുണ്ട്. ഒരു കഥ അനുസരിച്ച് ഇങ്ങനെയാണ് പറയുന്നത്. തെക്കൻകൂർ പ്രദേശത്ത് നിന്ന് നാടുകടത്തപ്പെട്ട ഒരു കൂട്ടം സൈനികരാണ് ദേവിയുടെ വിഗ്രഹം ഇവിടെ കൊണ്ടുവന്നത്. അവർ വിഗ്രഹം ഒരു മുല്ലപ്പൂന്തോട്ടത്തിൽ സ്ഥാപിച്ചു. പിന്നീട് ചെമ്പകശ്ശേരി രാജാവ് ദേവനാരായണൻ മുല്ലപ്പൂന്തോട്ടത്തിൽ ഒരു ക്ഷേത്രം നിർമ്മിച്ചു. ഇങ്ങനെയാണ് ക്ഷേത്രത്തിന്റെ ഉത്ഭവമെന്ന് ചരിത്രം പറയുന്നു. ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെപ്പറ്റി മറ്റൊരു കഥ കൂടിയുണ്ട്. മൈസൂറിലെ ടിപ്പു സുൽത്താൻ കേരളം പിടിച്ചടക്കിയ സമയത്ത് അന്നപൂർണേശ്വരി വിഗ്രഹവുമായി മലബാറിൽ നിന്ന് ഒരു സംഘം നമ്പൂതിരി ബ്രാഹ്മണർ രക്ഷപ്പെട്ടു. അവർ ഒരു മുല്ലപ്പൂന്തോട്ടം കാണുകയും അവിടെ വിഗ്രഹം സ്ഥാപിക്കാനും അവിടെ ഒരു ആരാധനാലയം നിർമ്മിക്കാനും തീരുമാനിച്ചു. പിന്നീട് ശ്രീകോവിലിന് ചുറ്റും ഒരു ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടു. ഇങ്ങനെയും കൂടെ ചരിത്രത്തിൽ പറയുന്നുണ്ട്. 1961 മുമ്പ് അകത്തെ ശ്രീകോവിലിൽ സ്ഥാപിച്ചിരുന്ന വിഗ്രഹം ഒരു കൈയിൽ കലശവും മറുകൈയിൽ കലവുമുള്ള അന്നപൂർണേശ്വരിയുടേതായിരുന്നു. 1961 യഥാർത്ഥ വിഗ്രഹം മാറ്റി സ്ഥാപിച്ചു. അപരിചിതനായ ഒരാൾ ശ്രീകോവിലിൽ പ്രവേശിച്ച് വിഗ്രഹത്തെ ആശ്ലേഷിച്ച ശേഷം വിഗ്രഹത്തിൽ നിരവധി വിള്ളലുകൾ കണ്ടതായി പറയപ്പെടുന്നു. പുതിയ വിഗ്രഹമുണ്ടാക്കാൻ ദേവി നിർദ്ദേശിക്കുന്നു എന്നാണ് പൂജാരിമാർ അതിനെ അർത്ഥമാക്കുന്നത്. അങ്ങനെ 1962 ജൂലൈ 16-ന് പഴയ പ്രതിഷ്ഠയ്ക്ക് പകരം രാജരാജേശ്വരിയുടെ ഒരു പുതിയ വിഗ്രഹം അന്തപുരത്തിൽ സ്ഥാപിച്ചു. പ്രത്യേക ഭക്ഷണങ്ങളും മധുരപലഹാരങ്ങളും നൈവേദ്യമായി ദേവിക്ക് സമർപ്പിക്കുന്നു.
മുല്ലക്കൽ രാജരാജേശ്വരി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിരവധി ഉത്സവങ്ങളുണ്ട്. അവയിൽ ഏറ്റവും വലുത് മുല്ലക്കൽ ചിറപ്പാണ്. ഇത് 41 ദിവസം നീണ്ടു നിൽക്കും.
നവംബർ മധ്യത്തിലാണ് ഇത് ആരംഭിക്കുക.
ഈ ഉത്സവത്തിന്റെ അവസാന 11 ദിവസത്തെ chirappu ulsavam എന്ന് വിളിക്കുന്നു. ഈ ഉത്സവത്തിന്റെ അവസാന 2 ദിവസങ്ങൾ ഏറ്റവും സവിശേഷവും പവിത്രവുമാണ്. ആനകളുടെ നേതൃത്വത്തിലുള്ള മഹത്തായ പരേഡുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ആയിരക്കണക്കിന് ആളുകൾ ഈ അവസരത്തെ അടയാളപ്പെടുത്തുന്നുണ്ട്. മുല്ലക്കൽ ചിറപ്പ് ക്ഷേത്രത്തിൽ വളരെ പ്രൗഢിയോടെയും ഏറ്റവും നല്ല മതാചാരത്തോടെയും ആഘോഷിക്കപ്പെടുന്നു. പതിവ് പൂജ കൂടാതെ കേരളത്തിന്റെ സ്വന്തം പൈതൃകമായ മികച്ച സാംസ്കാരിക പരിപാടികളും ആഘോഷത്തിന്റെ അവിഭാജ്യ ഘടകമായി ആഘോഷിക്കപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും സാംസ്കാരിക പരിപാടികൾക്ക് പുറമെ അന്നദാനം ഈ ഗംഭീരമായ പരിപാടിയുടെ ഭാഗമാണ്. കാരണം അവസാന ദിവസത്തെ വിരുന്നിൽ കുറഞ്ഞത് 3000 മുതൽ 4000 ഭക്തർക്ക് ഭക്ഷണം നൽകുന്നുണ്ട്. പ്രശസ്ത സംഗീതജ്ഞരെയും കലാകാരന്മാരെയും അവർ രാത്രി ക്ഷേത്ര പരിസരത്ത് അവതരിപ്പിക്കാൻ ക്ഷണിക്കുന്നുണ്ട്. ഉത്സവ ചടങ്ങുകളുടെ അവസാനത്തിൽ ഈ ദിവസത്തെ കരിമരുന്ന് പ്രയോഗം സാധാരണയായി വളരെ വിപുലമായതും കാണാൻ ആകർഷകവുമാണ്. ഈ ക്ഷേത്രത്തിൽ വർഷത്തിൽ ഒരിക്കൽ ആഘോഷിക്കുന്ന മറ്റൊരു പ്രധാന ഉത്സവമാണ് തൈപ്പൂയ കാവടി. ആലപ്പുഴ ജില്ലയിലെ മുല്ലക്കൽ ഭഗവതി ക്ഷേത്രത്തെ പറ്റിയിട്ടുള്ള ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു വ്ളോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ Sajeesh Govindan. Thank you. Bye.